എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. സഖാവ് പുഷ്പന് ശേഷം ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി കൊണ്ടിരിക്കുകയാണ് SFIയിലൂടെ. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടന എന്നാണ് കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ ഇവരുടെ തള്ളൽ. ഈ തള്ളലിൻ്റെ ആഘാതം കൊണ്ടാണെന്ന് തോന്നുന്നു CPM-നെ പോലെ കമ്മ്യൂണിസ്റ്റിനെ പോലെ ഉപ്പ് വെച്ച കലം പോലെ, ഉപ്പ് വെച്ച കലം കാണുന്നില്ല അല്ലേ, അതിൻ്റെ അടി ഇങ്ങനെ അരുത്തരുത്ത് പോയി ലാസ്റ്റ് ഒന്നുമില്ലുണ്ടാവും. അതുപോലെ തന്നെ ഈ പടവലങ്ങ കണ്ടില്ലേ, പടവലങ്ങയുടെ വളർച്ചയാണ്. പടവലങ്ങ എപ്പോഴും കുത്തോട്ടാണ് വളരുക, മുകളിലോട്ട് വളർന്നു പോകില്ല. അതുപോലെയാണ് ഇപ്പോൾ SFIയുടെ ആയാലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ആയാലും ഗതികേട്. കാരണം അത് അവരുടെ കയ്യിലിരിപ്പാണ് അല്ലേ. രാജ്യവിരുദ്ധമായ സാമൂഹ്യ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ മാത്രമാണ് ഈ SFI വിദ്യാർത്ഥി സംഘടനകളും അതുപോലെ തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും ഒക്കെ ചെയ്ത് കാണിക്കുന്നതും കാണിച്ചു കൂട്ടുന്നതൊക്കെ ഈ രീതിയിലാണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രസ്ഥാനം വിദ്യാർത്ഥി സംഘടനയായാലും ഇനി അതല്ല പിന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായാലും ഇത്തരത്തിലുള്ള ഒരു തകർച്ചയ്ക്ക് കാരണം ഇവരുടെ ഈ ആശയമാണ്. അല്ലെങ്കിലും ഈ കുത്തഴിഞ്ഞ ഒരു സംഘടന അത് കുത്തോട്ടല്ലാണ്ട് മുകളിലോട്ട് ഒരിക്കലും പോയ ചരിത്രമില്ല. അത് തന്നെയാണ് നമുക്ക് ഈ ഒരു സംഘടന, ഈ കമ്മ്യൂണിസ്റ്റ് ആയാലും ഇനി SFI സംഘടനയായാലും നമുക്ക് കാട്ടിത്തരുന്നത് അതാണ്. പറയാൻ കാരണം നമ്മുടെ കേരളത്തിലെ ഗവർണർ മുഹമ്മദ് ആരിഫ് ഖാനെ 10-12ഓളം വിദ്യാർത്ഥി സംഘടനയായ SFIയിലത്തെ കുട്ടികൾ പോയി തടയുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കാറ് തടയുകയും അദ്ദേഹത്തിന്റെ കാറിന് മിററിന് തല്ലുകയും അതിന്റെ ചില്ലിന് തല്ലുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നിമിഷത്തിലെ ഗവർണർ ജീവനം കൊണ്ട് ഓടിയിട്ടൊന്നുമില്ല. നമ്മളങ്ങനെ കണ്ടായിരുന്നു ഇരട്ടച്ചങ്കെന്നും പറഞ്ഞിട്ട് വിഴിഞ്ഞത്ത് പോയിട്ട് അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ പങ്കായം എടുത്തപ്പോഴേക്കും ഓടി സ്വന്തം ചെരുപ്പ് പോലും ഇടാൻ മറന്നിട്ട് ഓടി സ്വന്തം വണ്ടിയിൽ കയറാതെ വേറെ ആരുടെ വണ്ടിയിൽ കയറി രക്ഷപ്പെട്ട ഒരു മുഖ്യമന്ത്രി, ഇരട്ടച്ചങ്കുമായിട്ട് നടക്കുന്ന ഒരു മുഖ്യമന്ത്രി നമുക്കുണ്ട്, ആരിഫ് മുഹമ്മദ് ഖാൻ. നമ്മളുടെ ഗവർണർ അങ്ങനെയൊന്നല്ല ചെയ്തത്. ഈ SFI അക്രമികളെ, ക്രിമിനൽസിനെ കണ്ടപ്പോൾ അദ്ദേഹം ഓടി രക്ഷപ്പെടാനൊന്നും പോയില്ല, അവിടെ ഇറങ്ങി എന്നിട്ട് പറഞ്ഞു വാന്ന് പറഞ്ഞു അല്ലേ. അടിക്കാനാണെങ്കിൽ നേരിട്ട് വാ, അല്ലാതെ ഇങ്ങനെ ഈ പിന്നിൽ കൂടി കളിക്കുന്ന കളിയൊന്നും ഈ മുഹമ്മദ് ആരിഫ് ഖാനെ പോലുള്ള ആൾക്കാർക്ക് സെറ്റാവില്ല. അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഇറങ്ങി വന്നിട്ടുണ്ടാവുക. കാരണം അദ്ദേഹം പഠിച്ചു വളർന്നത് അലിഗഡ് സർവകലാശാലയിലാണ്. അവിടുത്തെ പിന്നെ വിദ്യാർത്ഥി സംഘടനയുടെ ഉയർന്ന നേതാവായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരിക്കെ കോൺഗ്രസിന്റെ നിലപാടുകൾ ശരിയല്ലാത്തതുകൊണ്ട് മന്ത്രിസ്ഥാനം ഉപേക്ഷിച്ചിട്ട് പോയ ആളാണ് ഈ മുഹമ്മദ് ആരിഫ് ഖാൻ. പറഞ്ഞു വരുന്നത് ഇപ്പൊ മുളച്ചു വന്ന ഈ SFI വിദ്യാർത്ഥി സംഘടനയേക്കാൾ ഒരുപാട് അനുഭവ സമ്പത്തുള്ള ആളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ഏറ്റുമുട്ടുമ്പോൾ രണ്ടു വട്ടം ആലോചിക്കണം. SFIയുടെ കൊടി പിടിച്ചുകൊണ്ട് ഭരിക്കുന്ന സർക്കാർ കൂടെയുണ്ട്, അതുപോലെ തന്നെ പോലീസ് സംവിധാനം ഞങ്ങൾക്കുണ്ട് എന്നൊരു ധാരണ ഉണ്ടായാൽ എന്ത് ആഭാസത്തരം കാണിക്കാം, ആരും ചോദ്യം ചെയ്യില്ല എന്ന ധാരണ കുട്ടികളുടെ മാത്രമല്ല ആരുടെയും സ്വഭാവ മൂല്യച്യുതിക്ക് കാരണമാകും. തെറ്റുകൾ തിരുത്തപ്പെടാത്ത ഒരു തലമുറയും നന്നായ ചരിത്രമില്ല. അത് SFI ആയാലും ശരി, KSU ആയാലും ശരി, ABVP ആയാലും ശരി, തെറ്റ് കണ്ടാൽ തിരുത്തുക തന്നെ ചെയ്യണം. തിരുത്തപ്പെടേണ്ടത് തിരുത്തപ്പെടുക തന്നെ ചെയ്യണം. കേരളത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു തെമ്മാടിത്തരമാണ് ഇപ്പോൾ SFI വിദ്യാർത്ഥി സംഘടന ചെയ്തിരിക്കുന്നത്. ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. ഈ ജനാധിപത്യ രാഷ്ട്രത്തിൽ 3 ഭരണ തലവന്മാരാണുള്ളത്. 1 രാഷ്ട്രപതി, 2 ഉപരാഷ്ട്രപതി, 3 ഗവർണർ. ഈ രാഷ്ട്രപതി എന്നുള്ളത് ജനാധിപത്യ രാഷ്ട്രത്തിലെ ഭരണത്തലവനാണ് എങ്കിൽ ഗവർണർ സംസ്ഥാനത്തിന്റെ ഭരണത്തലവനാണ്. ഇതാണ് ഈ വിവേകമില്ലാത്ത വിദ്യാർത്ഥി സംഘടനകൾക്ക് മനസ്സിലാകാതെ പോയത്. നമ്മുടെ കേരളത്തിലെ ഗവർണറെ ഇത് ആദ്യമായിട്ടല്ല SFIക്കാർ ഇതുപോലെ തടയുകയും അതുപോലെ തന്നെ ആക്രമിക്കാൻ മുതിരുകയും ചെയ്യുന്നത്. 5 തവണയായിട്ട് ഈ SFIക്കാരും അതുപോലെ തന്നെ ഇതിന്റെ മറ്റ് ആൾക്കാരും ആരിഫ് മുഹമ്മദ് ഖാനെ ആക്രമിക്കാനും ദേഹോപദ്രവം ഏൽപ്പിക്കാനും ശ്രമിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം ആരോപിക്കുകയാണ്. അതുപോലെ തന്നെ ഈ 5 പ്രാവശ്യം ഉണ്ടായ ആക്രമണങ്ങൾക്കും നേതൃത്വം നൽകിയതും ഗൂഢാലോചന തയ്യാറാക്കിയതും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാരാണെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ഗുരുതരമായ ആരോപണമാണിത്. കാരണം ഗവർണർ എന്നത് സംസ്ഥാനത്തിന്റെ ഭരണത്തലവനാണ് ഒരിക്കൽ കൂടി. അതുപോലെ തന്നെ ഈ ആക്രമണങ്ങൾക്ക് SFI ക്രിമിനൽസിനെ എത്തിച്ചത് പോലീസ് വാഹനത്തിലാണെന്നാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. കേരള പോലീസിന് ഏറ്റവും വലിയ കളങ്കമായിരിക്കും മുഹമ്മദ് ആരിഫ് ഖാന്റെ ഈ ആരോപണം. ശരിക്കും നമ്മളുടെ ഗവർണർ പറഞ്ഞത് ഒരു 90% ശരി തന്നെയായിരിക്കും. കാരണം തീവ്രവാദികളെ പിടിക്കാൻ വേണ്ടി NIA വരുമ്പോൾ NIA എത്തുന്നതിന് മുന്നേ തീവ്രവാദികൾക്ക് ഇൻഫർമേഷൻ കൊടുക്കുകയാണ് ഈ തീവ്രവാദികൾ രക്ഷപ്പെടാൻ വേണ്ടി. ഇങ്ങനെയുള്ള എത്രയോ സാഹചര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ ചില പോലീസുകാർ പച്ച വെളിച്ചത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പരസ്യമായ രഹസ്യമാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് എതിരെ പ്രതിഷേധിച്ച SFIക്കാർ ശരിക്കും ഒരു പാഠം പഠിക്കും. ഈ ആക്രമികൾക്കെതിരെ 124-ാം വകുപ്പ് ചുമത്താനാണ് പോലീസിനോടും അതുപോലെ തന്നെ DGPയോടൊക്കെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഗവർണർ പോകുന്ന വഴിക്ക് ഗവർണർക്കെതിരെ പ്രതിഷേധമുണ്ടാകുമെന്ന് അറിഞ്ഞിട്ടും പോലീസ് അകമ്പടി ആ റൂട്ട് തന്നെ തിരഞ്ഞെടുക്കുകയും ഗവർണർ പോകുന്ന റൂട്ട് SFI ക്രിമിനൽസിന് ചോർത്തി കൊടുക്കുകയും ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അല്ലെങ്കിലും ഈ ഒരു തെറ്റിന് കൃത്യമായ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. ഇല്ലെങ്കിൽ ഇത് മറ്റു പോലീസുകാർക്കും വളമായി തീരും. കുത്തഴിഞ്ഞ ഭരണ സംവിധാനവും നിയമവ്യവസ്ഥയും നാടിന് അരാജകത്വമേ സൃഷ്ടിക്കൂ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ നവകേരള സദസ്സ് എന്ന് പറഞ്ഞ് നാടായ നാടും കാടായ കാടൊക്കെ കയറി ഇറങ്ങി ഉല്ലസിച്ച് യാത്ര ചെയ്യാണ്. ഈ ഒരു യാത്ര മുൻകൂട്ടി നിശ്ചയിച്ചതും റൂട്ടുകളെ കുറിച്ച് മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു ധാരണയുടെ പുറത്താണ് ഈ ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഗവർണറുടേത് അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ അവ്യക്തമായി സുരക്ഷാ സംഘങ്ങൾക്ക് മാത്രം അറിയുന്ന ഈ റൂട്ട് എങ്ങനെയാണ് ചോർന്നു പോയത് എന്ന് സംശയാതീതമാണ്, അന്വേഷിക്കേണ്ടതാണ്. ഗവർണർ പോകുന്ന വഴിയിൽ മൂന്നിടത്ത് SFI വിദ്യാർത്ഥികൾ ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിക്കാനും വഴി തടയാനും യാത്രാമാർഗം തടസ്സപ്പെടുത്താനും കഴിഞ്ഞുവെങ്കിൽ ഒറ്റുകാരൻ ഗവർണറുടെ കൂടെ തന്നെയുണ്ട്. ഈ ഒരു തിരിച്ചറിവ് നമുക്ക് കാണിച്ചു തരുന്നത് ഗവർണറുടെ ജീവൻ തന്നെ ഭീഷണിയിലാണ് എന്നാണ്. SFI പ്രതിഷേധക്കാരെ കണ്ടപ്പോൾ ഈ പൈലറ്റ് വാഹനം വളരെയേറെ സ്പീഡ് കുറക്കുകയും ഗവർണറുടെ കാറിന്റെ സ്പീഡ് കുറപ്പിച്ച് അദ്ദേഹത്തിന്റെ കാറ് തടയാനും ആക്രമിക്കാനും വധിക്കാനുമൊക്കെ അവസരമുണ്ടാക്കി കൊടുത്തത് കൂടെ നടക്കുന്ന അനുചരന്മാരാണ് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. തീവ്രവാദികൾക്ക് അക്രമികൾക്ക് ഒറ്റുകൊടുക്കുന്ന അനുചരന്മാർ കൂടെയുണ്ടെങ്കിൽ ഗവർണറുടെ ജീവൻ അപകടത്തിൽ തന്നെ, ഒരു സംശയവുമില്ല. ഇത്തരത്തിലുള്ള പോലീസുകാരെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പാടില്ല. വിശ്വസിച്ചാൽ നമ്മുടെ ആയുസിന് തന്നെയാണ് കേട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സൗമ്യനും സൽസ്വഭാവിയുമായ ഒരു മുസ്ലിം ഗവർണറെ, അതായത് സിക്കന്ദർ ബക്ത് എന്ന 83-കാരനായ ഗവർണറെ നിഷ്കരുണം പെട്ടിയിലാക്കി പാഴ്സൽ അയച്ച നാടാണ് നമ്മുടെ കേരളം. നമ്മുടെ ഈ കേരളത്തിൽ ഗവർണർ എന്നല്ല, സാധാരണ ജനങ്ങൾ പോലും തീവ്രവാദികൾ ഒഴിച്ച്, തീവ്രവാദികൾക്ക് കുട പിടിക്കുന്നവരൊഴിച്ച് ബാക്കി ആരും സുരക്ഷിതരല്ല. എന്തായാലും ഗവർണർക്കെതിരെയുള്ള ഈ പ്രതിഷേധത്തിൽ, SFI നടത്തിയ ഈ പ്രതിഷേധത്തിൽ, വഴി തടയലിൽ, അക്രമത്തിൽ വളരെയേറെ ക്ഷുഭിതനായിരിക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഗവർണറെ കാറ് തടയുകയും കരിങ്കൊടി കാണിക്കുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കാറിനിടിക്കുകയും ചെയ്ത SFIക്കാർക്ക് നേരെ ചെറിയ കുറ്റം ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഡ്യൂട്ടിക്ക് തടസ്സം നിന്നു എന്ന രീതിയിലാണ് പോലീസുകാർ ഈ SFIക്കാരെ സഹായിക്കാൻ വേണ്ടി വകുപ്പ് ചുമത്തിയത്. പക്ഷേ ഗവർണർ എന്ന പദവിയെക്കുറിച്ച്, ഗവർണറുടെ അധികാരത്തെക്കുറിച്ച് അജ്ഞരായ പോലീസുകാരിപ്പം പെട്ടിരിക്കുകയാണ്. ഗവർണറെ ആക്രമിച്ച് 7 പേർക്കെതിരെ 124-ാം വകുപ്പ് പ്രകാരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഗവർണർ ചീഫ് സെക്രട്ടറിക്കും അതുപോലെ തന്നെ DGPക്കും കൊടുത്ത കർശന നിർദ്ദേശത്തെ തുടർന്നാണ് ഈ നടപടി. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർ എന്നിവരെ വഴിയിൽ തടഞ്ഞാലോ ഉപദ്രവിക്കാൻ ശ്രമിച്ചാലോ ഉപദ്രവിച്ചാലോ പ്രത്യേകമായി എഴുതി ചേർക്കപ്പെട്ട വകുപ്പാണ് 124-ാം വകുപ്പ്. ഇത് 7 വർഷം വരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ജയിൽ ശിക്ഷ കിട്ടാവുന്ന കേസ്. കൂടാതെ സർക്കാർ ജോലിക്കോ അല്ലെങ്കിലും സർക്കാർ സംബന്ധമായ എന്ത് കാര്യത്തിനും ഈ ഒരു ശിക്ഷ തടസ്സമായി വരും. ഭാവി തന്നെ തകരും. ഈ ബുദ്ധിയുടെ അല്ലെങ്കിൽ ഈ വിവേകത്തിന്റെ അപ്പോസ്തലന്മാരാണ് ഈ SFI എന്ന വിദ്യാർത്ഥി സംഘടനയും അതുപോലെ തന്നെ CPM എന്നുള്ള ഒരു തെറ്റിദ്ധാരണയാണ് ഇവർക്ക്. ആരോട് എപ്പോൾ എങ്ങനെ പെരുമാറണം എന്നുള്ള ഒരു വിവേകമില്ലാത്ത കുറേ വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളാണ് ഈ SFIയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത്. എന്തായാലും ഈ SFI ഗവർണറെ ഇതിൽ തടഞ്ഞുവെങ്കിൽ ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്നും സമ്മതമുണ്ടായിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ നടക്കില്ലല്ലോ അല്ലെ. എന്തായാലും ഈ SFI എന്ന വിദ്യാർത്ഥി സംഘടന വിദ്യാർത്ഥി സമൂഹത്തിന് തന്നെ ഒരു ശാപമാണ്. കാരണം PSC പരീക്ഷ അറ്റൻഡ് ചെയ്യാതെ ഒന്നും രണ്ടും റാങ്ക് നേടുക, അതുപോലെ തന്നെ എഴുതാത്ത പരീക്ഷയ്ക്ക് കോളേജിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക, അതുപോലെ തന്നെ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥിയോട് നിനക്ക് അച്ഛനില്ലാത്ത തന്തയില്ലാത്ത കുഞ്ഞിനെ ഉണ്ടാക്കി തരുമെന്ന് പറയുക, അതുപോലെ തന്നെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുക, കൂടാതെ പഠിപ്പിക്കുന്ന കോളേജിലെ പ്രിൻസിപ്പാളിന്റെ കസേര കത്തിക്കുക, ശവസംസ്കാരം നടത്തുക, ഇത്തരത്തിലുള്ള ദുഷ്പ്രവർത്തികളാണ് ഈ SFI എന്ന സംഘടന എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു ക്രിമിനൽ മെന്റാലിറ്റിയുള്ള, ക്രിമിനൽ പശ്ചാത്തലമുള്ള, ക്രിമിനൽ പ്രവൃത്തിയുള്ള ഒരു വിദ്യാർത്ഥി സംഘടനകളെ ബ്ലഡി ക്രിമിനൽസ് എന്നുള്ളത് വേറെന്താണ് വിളിക്കുക? കേരളം ഇന്ത്യയിലാണ്, ഇന്ത്യയിലത്തെ ഒരു സംസ്ഥാനമാണ്. അത് വിദ്യാർത്ഥി സംഘടനയെ SFI മറന്നു പോകേണ്ടതെന്നുള്ളത്. ഒരിക്കൽ കൂടി, കേരളം ഇന്ത്യയിലെ ഒരു ചെറിയൊരു സംസ്ഥാനമാണ്. കേരളം ഭരിക്കുന്നത് പ്രാദേശിക പാർട്ടിയിലും താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. അതുപോലെ തന്നെ പ്രതിഷേധിക്കുന്നത് ഇന്ത്യയിലത്തെ ചെറിയൊരു ശതമാനം വരുന്ന വിദ്യാർത്ഥി സംഘടനയാണ്. വിവരം, വിവേകം, ബുദ്ധി അസ്തമിച്ച് പോയിട്ടില്ലാത്ത ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക. ഇന്ത്യയിലൊരു ഭരണഘടനയുണ്ട്, നിയമനീതി വ്യവസ്ഥയുണ്ട്. അല്ലാതെ CPMൻ്റെ പാർട്ടി കോടതിയോ CPMൻ്റെ പാർട്ടി പോലീസോ CPMൻ്റെ ജഡ്ജിയോ അല്ല ഇന്ത്യൻ ഭരണഘടന. മറ്റൊരു നല്ലൊരു വീഡിയോ മറ്റു ഉടൻ വരുന്നതായിരിക്കും. ജയ് ഹിന്ദ്.